ഓ എൻ്റെ അമ്മേ. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള നമ്മളുടെ ബന്ധം ഇന്ന് അവസാനിക്കാൻ പോവുക. ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. പൊന്നുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഞാൻ നോക്കിയേക്കണത്. പക്ഷെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം കൊണ്ട് ഞാൻ ഒന്ന് മറിച്ച് എന്നെപ്പോലെ എന്നേക്കാൾ നന്നായിട്ട് നോക്കുന്ന ഒരാളുടെ കയ്യിലേക്ക് അങ്ങ് ഏൽപ്പിക്കുക. വിശ്വസിക്കാം നൂറ് ശതമാനം. ബാലഗോപാലൻ തമ്പി, ആ ഇങ്ങോട്ട് വാ.
ആ
ദേ വണ്ടി വന്നു. ആ ദേ തിരുമുറ്റത്തേക്ക് ഞാൻ വണ്ടി എത്തിച്ചിട്ടുണ്ട്.
ആ
ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ തമ്മിൽ തീരുമാനിക്കാം.
അയ്യേ അയ്യേ, ഇത് പഴയ വണ്ടിയാ.
ദേ പഴയ വണ്ടി എന്നുള്ള വർത്തമാനം പറയരുത്. Old is gold. ഞാൻ പൊന്നുപോലെ കാണുന്ന വണ്ടിയാണ്. ടിപ്പുവിൻ്റെ കാലത്തുള്ളത്.
ഏ,
ടിപ്പുവിൻ്റെ കയ്യിൽ നിന്ന് പഴശ്ശിരാജ മേടിച്ച്, പഴശ്ശിരാജനിൽ നിന്ന് കൊച്ചിരാജാവ് മേടിച്ച്, കൊച്ചിരാജാവിൻ്റെ നിന്ന് മുത്തച്ഛൻ്റെ മുത്തച്ഛൻ മേടിച്ചത്. അതും പടവെട്ടിയാണ് മേടിച്ചത്.
പൈസ കൊടുത്തില്ലായിരുന്നോ?
അന്ന് പൈസ കൊടുക്കണം എങ്ങനെയാണ്? കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പടവെട്ടാൻ ചെന്ന് മുറ്റത്തിന്ന് വെല്ലുവിളിക്കലല്ലേ.
ആഹാ
അങ്ങനെ പടവെട്ടി മുത്തച്ഛൻ കൊണ്ടുവന്ന സാധനമാണിത്.
ആഹാ
പൊന്നുപോലെ നോക്കണ സാധനമാണ്, ഒന്നും കളയാനില്ല.
ആഹാ. പക്ഷെ ഈ വണ്ടി അത്ര നല്ല ഇതായിട്ട് തോന്നുന്നില്ല എനിക്ക്.
ഏയ് അങ്ങനെ ഇത് പറയരുത്.
എന്താ?
വീട്ടിലേക്കൊരു വണ്ടി വന്ന് കയറുക എന്ന് പറഞ്ഞത് ഐശ്വര്യം തന്നെയാണ്.
ആ, നിങ്ങൾക്ക് വല്ല ഐശ്വര്യമുണ്ടോ?
ആ ഐശ്വര്യം ഇപ്പൊ ഈ ഈ വീട്ടിനുണ്ട്. എനിക്ക് എന്തെല്ലാം ഐശ്വര്യങ്ങളും.
എന്ത്?
ഈ വണ്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് മുത്തച്ഛൻ ആദ്യമായിട്ട് എടുക്കാത്ത ലോട്ടറി അടിച്ചത്.
ഷേ ഷേ ആ
അതിനുശേഷമാണ് നാല് കെട്ട്. പിന്നെ ഈറ്റില്ല, ആ പുറകിലിരിക്കണ ഈറ്റകളെല്ലാം കൂടി കൂടുമ്പോൾ അതിന്റെ നടുക്കൊരു ഇല്ലേ ഇല്ലേ, അതൊക്കെ സ്വന്തമാക്കിയത്.
ആ അത് നിങ്ങളാണോ പഠിച്ചത്?
എല്ലാം കിട്ടിയത് ഇവൻ ഒറ്റ കൊണ്ടുവന്ന് തന്നത്.
ശരി, ഭയങ്കര ഐശ്വര്യ വണ്ടിയാണല്ലോ.
ഇവൻ ഐശ്വര്യത്തിന് നിറകുടമാണ്.
പിന്നത്തെ വിൽക്കുന്നേ?
വിൽക്കാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ സഹകരണ സംഘം ബാങ്കിൽ നിന്ന് ചെറിയൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലോണിന് രണ്ട് മൂന്ന് ഗഡുവ് മുടക്കം വന്നു. നമ്മൾ തമ്മിലൊരു ചെറിയൊരു പ്രശ്നം വന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് മെസ്സേജ് വന്ന് ജപ്തി നടക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ജപ്തി വന്നു കഴിഞ്ഞാൽ മൊത്തം പോകും. അതാ പറഞ്ഞത്.
ആ ഓ ഓ ശരി. ഇല്ലേ ഇങ്ങ് വന്നാടി.
ഓ കാറ് വന്നോ? കാറ് വന്നോ?
ദേ ഐശ്വര്യ, എന്റെ പൊന്നു പെങ്ങളെ അങ്ങനെ പറയരുത്.
കാറ്. അയ്യേ, ഇത് പഴയ കാറ്.
കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നോക്കണേണ്. പഴയ കാറിന്റെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല. പഴയതൊക്കെ ഇപ്പോഴും എടുക്കാൻ ആൾക്കാരുണ്ട്, ക്യൂ നിൽക്കുക.
എടി, ഇത് ടിപ്പുവിന്റെ കാലത്തെ കാറാ.
ടിപ്പു, ആ ഇത്
ഏത് ടിപ്പു?
ടിപ്പു സുൽത്താൻ
ടിപ്പുവിനേക്കാൾ പഴക്കമുണ്ടോ?
ആ ഹാ ആ ആ ആ രാജാവ് ഓടിച്ച കാറാണോ?
രാജാവ്, മാളുപറ്റ അംഗം. ആ ആ
ശരിക്കും ഇത് രാജാവ് കേറിയിട്ടുണ്ടോ?
രാജാ ഉദയത് അതിലേ കൂടി കയറി തിന്മേ കൂടി ഇരുന്ന് സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകും.
അയ്യോ, നമുക്ക് ഈ കാറ് മതി ഏട്ടാ, ഈ കാറ് മതി.
ആ മതി. പക്ഷെ ഞാൻ ആലോചിക്കുന്നതേ ഇതിനൊരു
ആ
ഐശ്വര്യമാണ് നമ്മുടെ കുടുംബത്തേക്ക് ഐശ്വര്യം വരികയാണ്.
ആ
ഇവൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തൊരു ഒച്ച അനക്കം ഉണ്ടാവും.
അതെങ്ങനെ ഒച്ച എനക്ക് ഉണ്ടാക്കുന്നേ?
അല്ല
അതിന് ഹോൺമേൽ വെറുതെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഒച്ച ഉണ്ടാവും.
ആ
പിന്നെ നമുക്ക് ബാക്കിൽ നിന്ന് ഒരാൾ തള്ളി കൊടുത്ത ഒരു അനക്കം ഉണ്ടാവും.
ഇപ്പൊ ഞാൻ ചോദിക്കണത്
മൊത്തത്തിലൊരു ഇളക്കം വരും.
ഓ
അല്ല, എന്നാലും നമുക്കിത് വേണോടി?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ കൊണ്ട് തന്നെയാണ്, ഇല്ലെങ്കിൽ തരില്ല, ഞാൻ ജന്മത്ത് തരില്ല. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ കാർ എടുക്കണമെന്നുള്ളൊരു തോന്നൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത് വേറെ ഒന്നുമില്ല, പല വണ്ടികളും നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നു.
ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ വേറെ വണ്ടി ഇഷ്ടപ്പെടില്ല. ആ
പക്ഷെ ഒരു നാലഞ്ച് ദിവസമായിട്ട് വെക്കാൻ ഉറക്കമില്ല.
അതിനിപ്പോ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിച്ചാ പോരെ?
ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു.
ഇപ്പൊ എന്ത് പറഞ്ഞു?
ഡോക്ടറാ പറഞ്ഞത് കാർ വാങ്ങിക്കൊടുക്കാൻ.
ആ കാറ് വാങ്ങിയെന്ന് പറഞ്ഞ കാറ് ഗുളികയല്ല എണ്ണാക്കിലേക്ക് ഇട്ട് കൊടുക്കാൻ.
അതുകൊണ്ടല്ല, എവളുടെ ഒരു കൂട്ടുകാരി അപ്പുറത്ത് താമസിക്കുന്നില്ലേ, അവളൊരു കാറ് വാങ്ങി.
ആ ആ ഉവ്വ.
അതിനുശേഷം അവൾക്ക് ഉറക്കമില്ല.
ഏ ജൽസി ജൽസി
ജെൽസി അല്ല, യമുന. അവളാണ് ഈ കാറ് വാങ്ങിച്ചത്.
എത്ര വരെ പഠിച്ചി?
ഞാൻ പത്താം ക്ലാസ്സാ.
ഞാൻ ജൽസി എന്ന് പറഞ്ഞത് അസൂയ എന്ന് പറഞ്ഞത്.
എടി അസൂയ അസൂയ.
ആ ആ അതെന്തെങ്കിലും എനിക്കല്ല അസൂയ, അവക്ക് അസൂയ.
ആ
അവക്ക് എന്തിനു അസൂയ എന്നറിയാം? എൻ്റെ അടുത്ത് എന്റെ വീടിന്റെ വളവിന്റെ ഫ്രണ്ട് എത്തുമ്പോഴത്തേക്ക് അവളങ്ങ് ഓണടിയാ. അത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്കങ്ങ് ചൊറിഞ്ഞു കയറും. അവക്ക് മാർക്കറ്റിൽ പോണെങ്കിൽ ഈ കാറ് വേണം.
ഇവിടെ നീ അവൾക്ക് അത് ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ നമുക്ക്.
ഇത് അവര് കാറിനകത്ത് പച്ചക്കറിയും സാധനങ്ങളൊക്കെ അല്ലേ മേടിച്ചുകൊണ്ട് വന്നത്.
ആ
ആ ഏ
ഇതിനകത്ത് പ്രസവം നടന്നിട്ടുള്ളതാണ്. ഒന്നും രണ്ടും അല്ല, ഒമ്പാണ്.
പ്രസവം.
അതെങ്ങനെ?
തമ്പുരാന്റെ കൊച്ചു രാജാവിന്റെ ഭാര്യയുടെ, അതുപോലെ തന്നെ മുത്തശ്ശന്റെ ഭാര്യയുടെ, എന്റെ മൂന്നാമത്തെ പെങ്ങളുടെ, നാലാമത്തെ പെങ്ങളുടെ, എന്നെ വരെ പ്രസവിച്ചത് ഇതിനകത്തിട്ടാ.
ആ ആ
ഇതെന്ത് ലേബർ റൂമാ?
ശരിക്കും
ലേബർ റൂമല്ല, ഇതിനകത്ത് പ്രസവിക്കണത് ഒരു ഐശ്വര്യമുണ്ട്.
പിന്നെ ആണോ?
എനിക്കും പ്രസവിക്കണം ചേട്ടാ, എനിക്കും പ്രസവിക്കണം ചേട്ടാ.
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പറത്.
ആ അത് നമുക്ക് ശരിയാക്കാം. അത് ആ ഫിക്സ് ചെയ്യാം.
നമുക്കിതങ്ങ് ഫിക്സ് ചെയ്യാം.
നീ രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം നമുക്ക്.
അല്ല, ഞാൻ സെൽഫി എടുത്തോട്ടെ.
സെൽഫ് എടുത്തോ, സെൽഫ് എടുത്തോ, നിന്നെടുക്കും.
ആ
ഓ എൻ്റെ ദൈവമേ,
അതിനകത്ത് കയറിയിരിക്കുന്നീ, കയറി കയറി. ആ ആ കയറി എടുത്ത് പഠിച്ചോ.
സ്റ്റിയറിംഗ് കയറി
എവറസ്റ്റിന്റെ മുകളിൽ മയിലിൽ ഇങ്ങനെ പീരി വിടർത്തി നിൽക്കണ പോലെയാണ് വൈഫ് നിന്നിട്ട്.
ആ കയറിക്ക കയറിക്ക.
വലത് കാല് വെച്ച് കയറണം കേട്ടോ, വലത് കാല് വെച്ച് കയറണം.
വലത് കാല് ചോറുണ്ണുന്ന കാല്.
ഇപ്പുറത്ത് ചോറുണ്ണ ചോറുണ്ണ കാല് അത്
ആ
അല്ലിപ്പം ഇത് വെച്ച് ഇങ്ങനെ കയറിയാൽ നമ്മൾ തിരിഞ്ഞല്ലേ ഇരിക്കാൻ പറ്റൂ?
അങ്ങനെ കയറണം.
ചേട്ടൊന്ന് വലത് കാല് വെച്ച് കയറിക്കേ.
എടി,
ആ ഈ വലത് കാല് വെച്ചൊന്ന് കയറിക്കേ.
ഈ വലത് കാല്, ഈ വലത് കാല്
ഈ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നമുക്ക് ആർക്കെങ്കിലും വലുതാലോചിച്ച് കയറാൻ പറ്റും?
ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുക്കണം. ഇതണ്ട, അതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
ഇതിപ്പോ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. നീ അതുവഴി കയറടി,
ഞാൻ പറഞ്ഞത് വലത് കാല് ഒന്ന് വെറുതെ അകത്തേക്ക് ഇട്ടേ, ഒന്ന് ഒന്ന് വെച്ചേ, വലത് കാലം ഒന്ന് ഒന്ന് വെക്ക്, വലത് കാലൊന്ന് വെച്ചേ, കയറി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഇതിപ്പോ വലുതാല് കയറാം, വലുതാല് കയറ്. ആ
വെച്ച്.
ഇനി പുറത്തേക്ക് കാലെടുക്ക്, ഇനി രണ്ടാമത് കയറിക്കോ,
ആ അല്ല, ഇനിയിപ്പോ വലത് കാല് മതി.
ആ ഇനിയിപ്പോ ആ
കയറിക്കോ.
ഞാനേ അമ്മ എന്ന് വിളിച്ചോട്ടെ. ഹലോ.
ആ
ആ അമ്മ മേടിച്ച്.
ആ
ആ പിന്നെ ഭയങ്കര നല്ല അടിപൊളി കാറ്. ശരി, ഞാൻ ചേട്ടനോട് പറയാം.
പോയി മോനെ പോയി,
ശരി.
അമ്മ എന്ത് പറഞ്ഞു?
അമ്മ പറഞ്ഞേ ഫസ്റ്റ് നമുക്ക് ഗുരുവായൂർ പോണമെന്ന്.
നല്ല കാര്യം. ഗുരുവായൂർ പോയിക്കോ, ഗുരുവായൂർ ഐശ്വര്യം. ഫസ്റ്റ് ഉണ്ണിക്കടനെ കളി കണ്ടു കൊണ്ടുവരണം കാറായിട്ട് പോയിട്ട്. നട അങ്ങോട്ട് തുറക്കലും നമ്മുടെ കാറാണ്.
അയ്യോ കൃത്യമായിട്ട് അമ്മ ഇങ്ങോട്ട് വിളിക്കും നോക്ക്.
ആരമ്മ നിങ്ങൾക്ക് അമ്മ മാത്രമുള്ള
ആ അമ്മ അമ്മ വണ്ടി എടുത്ത്, അമ്മ വണ്ടി എടുത്ത്, ടിപ്പുവിന്റെ കയ്യിലിരുന്ന വണ്ടി
ടിപ്പുൻ്റെ അല്ല എൻ്റെ കയ്യിൽ നിന്ന്.
ആണോ? പിന്നെന്താ അമ്മ, ഞാൻ അതുവഴി വരാം.
ഭയങ്കര
എടി അമ്മ പറഞ്ഞ തിരുപ്പതി വഴി പോണമെന്ന്.
അല്ല, എൻ്റെ അമ്മ പറഞ്ഞു ഗുരുവായൂർ പോകണം.
ഏ തിരുപ്പതി പോണല്ലേ നല്ലത്.
അല്ല, നമുക്ക് ഗുരുവായൂർ പോയിട്ട് തിരുപ്പതി പോയിട്ട് വരാം.
ഈ വണ്ടി ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഐശ്വര്യമായിട്ട് വന്നൊരു സാധനമാണ്. എൻ്റെ അമ്മ ഐശ്വര്യമായിട്ട് പറഞ്ഞ തിരുപ്പതി പോകണമെന്നാണ്. അപ്പൊ തിരുപ്പതി പോവാം നമുക്ക്.
ഞാൻ എൻ്റെ അമ്മയാ പറഞ്ഞത് ഗുരുവായൂർ പോകണം. ഗുരുവായൂർ പോയിട്ട് തിരുപ്പതി പോയാ മതി.
തിരുപ്പതി ഈ വണ്ടി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, തിരുപ്പതി പോയിട്ട് വണ്ടി അവിടെ നടക്കുള്ളൂ.
ഈ വണ്ടി തിരുപ്പതി പോവാ.
ഞാൻ കാശ് കൊടുത്ത് മേടിക്കുന്ന വണ്ടിയാണെങ്കിൽ തിരുപ്പതി പോണത്.
ആഹാ,
തിരുപ്പതി പോകാത്ത ഒരു വണ്ടി ഞാൻ ഇവിടെ പോകില്ല. ഒരു എന്താ എന്താ നീ ഒരു ഒരു കാര്യം നിന്നേക്കാളും മൂത്താണ് ഞാൻ.
തിരുപ്പതി പോത്ത വണ്ടി മതിയോട്ട്. തിരുപ്പതി ആ നിങ്ങളെക്കാൾ മൂത്താണോ എന്റെ അമ്മ?
നിന്റെ അമ്മയെക്കാളും മൂത്താണ് എന്റെ അമ്മ.
നിങ്ങൾ എല്ലാവരെക്കാളും മൂത്താണ് ഈ കാർ.
ആ ഈ കാർ ഇവിടെ വേണ്ട, ഈ കാർ ഞാൻ തല്ലിപ്പിടിച്ച്.
ഇപ്പൊ എന്താ? എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, അത് കഴിയണ വരെയും അവിടെ നിൽക്കുക. ഇതേ ടിപ്പുവിന്റെ കാലത്തെ രാജാക്കന്മാരുടെ ഇടയിൽ നിന്ന് ഞാൻ സ്വന്തമാക്കിയ കാരണം ഇന്ന് വരെ ഒരു പോറൽ പോലും ഞാൻ ഇന്മേൽ ഇട്ടിട്ടില്ല. ഇന്ന് വരെ ഞാനൊരു വെയിലോ മഴയോ കൊള്ളിച്ചിട്ടില്ല. അതുപോലെ പൊന്നുപോലെ എനിക്ക് നോക്കണമെന്നോ അതുപോലെ നോക്കാൻ കഴിവുള്ള ഒരാൾക്ക് കൊടുക്കണമെന്നോ ആഗ്രഹമുണ്ട്. റിലാക്സ്, അതാദ്യം മനസ്സിലാക്കുക. എന്നെ മെക്കിട്ട് കയറി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പാർട്സ് പോർച്ചുഗീസിൽ നിന്ന് വരുത്തണം.
നമ്മൾ എന്തിനാ ചേട്ടാ
ഏ
എന്തൊക്കെയാ പറയുന്നേ?
അപ്പൊ ഈ സാധനങ്ങളൊക്കെ പോയാ എന്ത് ചെയ്യും നമ്മള്?
സാധനങ്ങൾ പോയി കഴിഞ്ഞാൽ പോർച്ചുഗീസുകാർ അവിടെ നിന്ന് കപ്പലിൽ കൊണ്ടുപോകാൻ അവിടെ നിന്ന് ആള് തന്നെ വർക്ക്ഷോപ്പിൽ നിന്ന്.
അയ്യോ, അപ്പൊ പിന്നെ പാടല്ലേ, ഇത് പൊട്ടിപ്പോ നമ്മളെന്ത് ചെയ്യും?
പക്ഷെ പൊട്ടില്ലല്ലോ. വണ്ടി കൊണ്ട് നമ്മളൊരു ടിപ്പറിനിട്ട് ഇടിച്ചാലും ടിപ്പറിനെ പരിക്ക് പറ്റുള്ളൂ.
ശരിക്കും
K S R T C വന്നിങ്ങനെ ലാഗ് ചെയ്ത് പോയാലും അവനെ തെറിക്കുള്ളൂ, ഇവൻ അവിടെ നിൽക്കും.
ശടേ.
നമുക്ക് ഈ കാറ് വേണം. അവളുടെയൊക്കെ മുന്നിൽ എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
പിന്നെ അല്ല, എടുക്കാൻ വരട്ടെ, വേറെ കാര്യം
എടുക്ക്.
ഉം
എടി, എനിക്ക് അമ്മ എൻ്റെ കൂട്ടുകാരൻ മെക്കാനിക്കിനെന്ന് വിളിക്കാം.
അതെന്തിന്?
നിനക്ക് വല്ല ബോധമുണ്ടാ?
എനിക്കൊരു ബോധമില്ല ഏട്ടാ, അതെനിക്കറിയാലോ.
ആ, എനിക്കും ബോധമില്ല. ആ, അതുകൊണ്ടല്ല പറഞ്ഞത്. അവൻ വന്ന് നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം അവനറിയാം.
ആ
അവൻ പറഞ്ഞ് കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്താൽ മതി, ഇല്ല ഒരു അബദ്ധം പറ്റാൻ പാടില്ല നമുക്ക്.
ഏയ്, ഇത് ആരെ കൊണ്ട് നോക്കിച്ചിട്ട് കാര്യമില്ല.
അല്ല, വരുന്നുണ്ടല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വരാനുണ്ട്. അവൻ വന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആണെങ്കിൽ അപ്പോഴേ പൈസ തരുന്ന വിടെയാണ്, വേറെ കടമൊന്നുമില്ല.
അല്ല വണ്ടി ഓക്കെയാണ് ഞാൻ പറഞ്ഞില്ല. ഇത് കണ്ട കാര്യം
അത് ഞങ്ങൾക്കൂടെ തോന്നണ്ടേ? കറക്റ്റാണ്. എത്ര നേരമാണ് എന്നെ കാത്തിക്കുന്നറിയാമോടാ?
ഡോക്ടറിന് കുട്ടികളില്ല, ഞാൻ ഹോസ്പിറ്റലിൽ വരെ പോയി. അതല്ലേ
ഏ, ഡോക്ടർക്ക് കുട്ടിയില്ലാത്ത നീ പോണെന്തിണ്ടാ?
എനിക്ക് കുട്ടികളില്ല, ഡോക്ടറെ കാണാൻ പോയത്.
ആ
എന്നിട്ട് താമസിച്ചെന്ത് നീ പിന്നെ വീണ്ടും?
താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഡോക്ടറിനെ കണ്ടു, സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം തടസ്സങ്ങളായിരുന്നു.
ആര് ഇത് തലയിൽ ഇവിടെ ഒരു മുറിവെന്ത് എന്ത് പറ്റി?
എന്റെ ഫ്രണ്ടാ ഗണേശേ.
ഈ ഞാൻ ഈ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് വർക്ക്ഷോപ്പിന്റെ പരിപാടിയല്ല. ഈ വണ്ടിക്കടി കിടന്ന് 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 ഞാൻ രാത്രി ചെന്ന് കഴിഞ്ഞാൽ ഈ കട്ടിലടിയിലാണ് ചെന്ന് കിടക്കുന്നത്.
ആ
അപ്പൊ രാവിലെ എണീക്കുന്ന പറഞ്ഞാൽ കട്ടിലിന്റെ പരിപ്പേ ചെന്ന് ഇവിടെ അടിക്കും. അതാണ് ഈ പാടെപ്പോഴും വരുന്നത്.
അപ്പൊ എത്ര വർഷം കല്യാണം കഴിഞ്ഞിട്ട്?
എനിക്ക് ഒമ്പത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, കുട്ടികളില്ല.
ഒമ്പത് വർഷമായിട്ടും കുട്ടികളില്ല. കട്ടിലടിയാ കിടപ്പ്.
കട്ടിലടി എല്ലാ രാത്രിയിലും കട്ടിലടി ചെന്ന് കിടക്കും.
ആ കിടപ്പ് മാറ്റിയിട്ട് കട്ടിലിന്റെ പുറത്ത് കയറി കിടക്കും. കാര്യം പരിഹരിക്കും.
റെഡിയാവും.
പിന്നെ അതിനൊക്കെ നിസ്സാര കാര്യമുള്ളൂ.
എടാ നീ വണ്ടി നോക്കിയാണ് നോക്കളെ, എങ്ങനെയുണ്ടെന്ന് പറ.
അയ്യോ, ഇത് പൊട്ട വണ്ടി, ഇത് പൊട്ട വണ്ടി, പൊട്ടാസ് വണ്ടി കേട്ടോ, പൊട്ടാസ് വണ്ടി.
പൊട്ടവണ്ടിയാ. ആ
നമുക്ക് പണിഞ്ഞ് റെഡിയാക്കി എടുക്കാമെന്ന്.
പണി അറിയാവുന്ന ആളാണത്.
ഞാൻ ചോദിക്കട്ടെ, ടിപ്പു സുൽത്താൻ ഈ കാറായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നേ?
യുദ്ധം കഴിഞ്ഞതിന് ശേഷം വിജയശ്രീ ലാളിതനായിട്ട് വരുന്നത് ഇതിനകത്താണ്.
ആണല്ലേ?
ഇതെന്ത് ടിപ്പു സുൽത്താൻ കുതിരപ്പുറത്തല്ലേ പോയി, കാറിനകത്ത് എവിടെയാണ് പോയത്?
യുദ്ധം കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ അന്ന് രാജാക്കന്മാരെ കൊണ്ടുവരുന്നത് ഇത്തരത്തിലെ വണ്ടിയാണല്ല,
അങ്ങനെയാണ് ഇതിന്റെ ബുക്കും പേപ്പറും ഇവിടെ.
ബുക്കും പേപ്പറല്ല, അന്ന് താളിയോലയാണ്.
ആ അളിയാളി എവിടെ കാണട്ടെ, നിങ്ങൾ ബുക്കും പേപ്പറും കാണില്ലേ?
ആർ സി.
ഹാ,
ഞാൻ എന്തിനാ പറ്റിക്കണത്? എന്താ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ഇൻഷുറൻസിൻ്റെത്. പിന്നെ ഇത് നമുക്ക് ഇനി പൊല്യൂഷൻ മാത്രം നോക്കിയാൽ മതി.
ആ
അന്ന് ആയിരത്തി ഒരുന്നൂറ്റാം ആറ് ഉണ്ടാ മലത്തിൽ ടിപ്പുവിൻ്റെ കയ്യിൽ നിന്നും അവരുടെ ഇതിൽ ടി സാന്നിധ്യത്തിൽ നമുക്ക് കിട്ടിയ പൊല്യൂഷൻ.
ആ ഹാ ആ ആ അല്ല, ഇനിയിപ്പോ നമ്മൾ അടയ്ക്കണ്ടേ?
അതുപോലെ തന്നെ ഇത് ആർ ടി ഓഫീസിന്റെ ബുക്ക്, ഇത് പേപ്പർ. ഇനി ഇതിനകത്ത് ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും അടക്കണ്ട.
ഇതപ്പോ ഇത് ആർ ടി ഒക്കെ പിടിച്ചാൽ എന്ത് ചെയ്യും?
ഇല്ല ഇല്ല ഇല്ല, പിടിക്കില്ലായിരിക്കും അല്ലേ?
ഇത് ഒറിജിനലി ഇത് നമ്മൾ എടുത്ത് വെക്കുക, ഇതിന്റെ ഒരു ഫോട്ടോ സ്റ്റാൻഡ് എടുത്ത് നമ്മുടെ വണ്ടിക്കകത്ത് വെക്കുക. ഇതിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാനുള്ളത് കൊണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ,
ഈ
മാത്രം
ആ
ഫോട്ടോസാക്സി മെഷീനകത്ത് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകത്തില്ല. ഇത്
ഇല്ലെന്ന്. ഇത് ഇത്ര നാളെ നിന്നില്ലേ
കുഴപ്പമില്ലല്ലേ? ഇത് കുഴപ്പമില്ലടാ.
ഇത്
എന്നാലും
അന്ന്.
ഓയിലും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. ഇത്
ആ
ഓ പിന്നെ വണ്ടിയാകുമ്പോ ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ.
ഓയില് ഇത് ലീക്കുണ്ടല്ലോ. ഇത്
ഏയ് ലീക്കില്ലല്ലോ,
കിടന്നു.
ഇപ്പൊ പറയാം ഓയില്
ലീക്കൊന്നുമില്ല. ഏയ്
നീ എന്തിനാ മണ്ണെടുത്തെന്ന്?
മണ്ണ, ഓയിൽ ലീക്ക് ചെയ്തേക്കുന്ന മണ്ണാ ഞാൻ എടുത്ത് നിന്നത്.
ഓ, ഇതാണ് മെക്കാനിക് എന്ന് പറഞ്ഞാൽ. അതെടുത്ത് ടേസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും.
എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറയാൻ പറ്റും. ഇത് ഉപ്പുണ്ടല്ലോ.
ഓയിലെങ്ങനെ ഉപ്പ്, ഓയിലെങ്ങനെയാണ് മാഷേ, അതെങ്ങനെയാണ് ഓയിലെങ്ങനെയാണ് ഉപ്പ്?
ഓയിലിനകത്ത് എങ്ങനെയാണ് ഉപ്പ് വരുന്നതോ? നിങ്ങൾ ഇത് മെഞ്ചിനകത്ത് ഉപ്പ് കയറ്റി
ഞാൻ ആ സരളയോട് പറഞ്ഞത് ആ പട്ടിയെ പന്ന പട്ടിയെ അഴിച്ചു വിടുമ്പോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അത് സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലമായത്.
പട്ടിയൊക്കെ വീട്ടിൽ കയറ്റാ, അതിനൊക്കെ ഓടിച്ചു വിടണ്ടേ? ഇത്
ഞാൻ വിളിച്ചു കേട്ടുന്നതാണോ പട്ടിയെ?
ആ അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഇത് ബാക്കിയെല്ലാം ഓക്കെ ആണോ?
ആ വേറെ കുഴപ്പമൊന്നുമില്ല, സംഭവമൊക്കെ ഓക്കെയാ.
ഏ നിനക്ക് ഓക്കെയാണോ?
ആ സംഭവമൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പണിയാകും.
ഏ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ അറിയാൻ പറ്റും? ഇത് പഴയ വണ്ടിയിൽ, മറ്റേ ഇപ്പൊ പുതിയ വണ്ടിയാണ്, സെൻട്രൽ ലോക്ക് ഉണ്ട്, നമ്മൾ റിമോട്ട് അടിച്ചാൽ മതി, വണ്ടി എവിടെ കിടക്കുന്നത് അറിയാൻ പറ്റും.
ഞാൻ തിരിച്ചറിയണ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണം പിടിക്കും, പെട്രോളിന് മണം പിടിച്ച് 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 പിടിച്ച്.
സെൻസർ ഉണ്ടോ?
അല്ല, ഇത് എഞ്ചിൻ്റെ ഈ സൈഡിൽ അവർ കമ്പനി ഒരു ഡോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ തുള്ളി പെട്രോൾ ഇങ്ങനെ പുറത്തുകൊണ്ടിരിക്കും. അപ്പൊ പോണം പെട്രോൾ ടാങ്ക് ലീക്കല്ല, ഇതിനെ മണം പിടിച്ച് നമ്മൾ അബ്സോർബ് ചെയ്യാൻ, നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ മണം പിടിച്ച് പോയാൽ മതി.
പെട്രോൾ ടാങ്ക് ലീക്കാണ്, അങ്ങനെ ചെയ്യാൻ പറ്റും.
പിന്നെ ഇപ്പൊ ജസ്റ്റ് വേണമെങ്കിൽ നമുക്കിപ്പോ നമുക്ക് ആലെ കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ലൈറ്റർ ഒഴിച്ചിട്ട് നമ്മൾ പോണ വഴിക്ക് ഒരു ചെറിയ തീ കൊടുത്താൽ മതി.
ആ
ഇവിടെ നിന്ന് ഇങ്ങനെ പടർന്ന് അങ്ങോട്ട് പിടിക്കും.
തീ വണ്ടി പിടിക്കില്ലേ അപ്പൊ?
വണ്ടിക്ക് തീ പിടിക്കില്ല, അപ്പം തന്നെ ഫുൾ കവറേജ്, മറ്റേ ബുള്ളറ്റ് പ്രൂഫ് പോലെ ഇങ്ങനെ സാധനം വരും, വാട്ടർ പ്രൂഫ്.
അപ്പൊ പിന്നെ എടുക്കാം പൈസ തന്നെ അല്ലേ? ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത്
അളിയാ
ഏ
ആ വന്നടാ.
നീ എന്തിനു വന്ന്?
ആ മോശമായി പോയി അളിയാ, പെങ്ങളെ ഭയങ്കര മോശമായി പോയി.
എന്താ?
വീട്ടിലൊരു അതിഥി വന്നിട്ട് എന്നെ അറിയിച്ചോ?
ഏതാ
ദേ നമ്മുടെ കാറ്.
ഓ കാറിനെ അവൻ അതിഥിന്ന് പറഞ്ഞതാ.
നീ അവനെ വിളിച്ച് പറഞ്ഞായിരുന്നാ?
ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു, അമ്മയെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ അമ്മ പറഞ്ഞു അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒന്നും നോക്കാലോ,
ഈ എരണം കെട്ടവനെ വിളിച്ചു വരുന്ന ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്.
ടയർ ഇങ്ങനെ ഉരുണ്ടുരുണ്ടേ പോവുള്ളൂ.
അല്ല അവന് അവനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
ഏ
ആ
നോക്ക്,
അവൻ എന്തിനാ ഓടിക്കുന്നത്?
നിങ്ങൾ എപ്പോ അവൻ വന്നാലും അവനെ ഓടിച്ചു വിടുമല്ലോ. ഇന്ന് ഇന്ന് അവൻ കാറൊന്ന് ഓടിക്കട്ടെ.
അവനോടിക്കാൻ കൊടുക്കൂല,
ഓടിക്കട്ടെ.
അവനോടിക്കാൻ കൊടുക്കൂല, ശരിയാവൂല.
അളിയാ അളിയാ വന്നേ, ഞാനാണ് വീട്ടിലെ മൂത്തത്. ഞാനൊന്ന് ഓടിച്ചു നോക്കിയിട്ട് കൊള്ളാങ്കി എടുത്താൽ മതി.
ആ
പറഞ്ഞ കേട്ടല്ലോ. ആ ഓടിച്ചു നോക്കാം, ഓടിക്കട്ടെ ഞാൻ.
ഓ അളിയൻ ഓടിച്ചോ, ഓടിക്കും.
എന്നാ
ഓടിച്ചോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ വുമൺസ് കോളേജിന്റെ ഫ്രണ്ടിലൊന്നും നിൽക്കരുത്. മൂന്നാല് പെമ്പിള്ളേരുണ്ട്, നിന്നെ അങ്ങ് നോട്ടം ഇട്ടേക്കോ അവന്മാര്.
ഇവനെ അല്ല, വണ്ടി നോട്ടം ഇടും.
ആ ശരിയാ കേട്ടോ.
ആ ഞാൻ നോക്കാം, ശ്രമിക്കാം.
കേറ്.
കെട്ടുപ്രായം പോലും ആത്ത ചെറുക്കനാ.
ആ അളിയാ,
ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
നീ അമ്മയുടെ വാട്സപ്പ് ഇട്ടു കൊടുക്കേ.
ആ
പോയാലും മൈലേജ്.
പെങ്ങളെ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
അളിയാ ഓക്കെ, അമ്മയുടെ വാട്സപ്പ് ഇട്ടേരേ.
അയ്യോ പോന്നുണ്ട്. ടാറ്റാ ടാറ്റാ. അവന്റെ പോക്കുണ്ട്.
നീ നല്ല കാര്യം, ഒരു ചായ എടുത്തിട്ട് വാ,
ഏ
ബാക്കിയുള്ള ഡീലിങ്സ് ഒക്കെ നടക്കട്ടെ.
ബാക്കി ഡീലിങ്സ് നടക്കട്ടെ.
സാമ്പത്തിക
ആ
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഗൂഗിൾ പേ വഴി കുറച്ച് പിന്നെ
ഇല്ല, ക്യാഷ് എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ.
ഉണ്ടെങ്കിൽ എടുത്തൊക്കെ.
പിന്നെ ലതേ,
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഒരു ഓട്ടോ വിളിച്ചു,
ഓ
എന്റെ കമ്മീഷന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ പൈസ എടുത്തോ.
ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഇത് കിട്ടട്ടെ,
ചായ മതി
ആ ആ
ഇത്
ചേട്ടാ.
ചായ കൊണ്ട് പോ.
കിട്ടിക്കഴിഞ്ഞിട്ട് നാം എന്ത് നമുക്കൊറ്റ വാക്കേ ഉള്ളു.
കിട്ടി കഴിയുമ്പോ പിന്നെ വേറെ വർത്താനം പറയരുത്. ആ അത് പറഞ്ഞത്
ചേട്ടാ ചായ കുടിക്ക്.
കേട്ടെ, നമുക്ക് ആദ്യം ഈ കാര്യം മതി മതി.
ആദ്യം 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 കാര്യം നടക്കണം. കാര്യം നടന്നിട്ട് മധുരം കഴിക്കാം. ആ ഇതാ, ആ ഇത് ചെക്കുണ്ട്, ചെക്ക് ലീഫുണ്ട്, പൈസ ഉണ്ട്.
അപ്പൊ ഇതിന്റെ കാര്യം ആ ഇതിപ്പോ റെഡി ക്യാഷ് ചെക്ക് ആ മതി മതി, ബാക്കിയുള്ള പൈസ എല്ലാവരും. അപ്പൊ അതെ, സർവ്വ ഐശ്വര്യമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വണ്ടിയായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ എന്നെ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ വണ്ടി അറിയാതെ ഒന്ന് നിൽക്കും, വർഗസ്നേഹം. ഇനി അഥവാ നിർത്തിയില്ലെങ്കിൽ എന്നെ കാണുമ്പോൾ ഒന്ന് ചവിട്ടിയേക്കണം.
അത് കണ്ടീഷൻ നോക്കിയിട്ട് ചേട്ടനാ വേണ്ട തീരുമാനിക്കാം. അപ്പൊ ബാക്കിയെല്ലാം ഓക്കെ അല്ലേ?
അപ്പൊ പിന്നെ ഞാൻ എല്ലാവർക്കും ഇങ്ങനെ. അപ്പൊ
ഓക്കെ, സന്തോഷം.
സന്തോഷമായേ.
ആ അപ്പൊ ഞാൻ ആ വിട്ടോ, ഇറങ്ങാം, കാണാം.
ആ
അപ്പൊ
അളിയാ
ആ എടാ വണ്ടി എവിടെടാ?
ആ
അളിയാ പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പർ വണ്ടി.
ഞാൻ പറയാം,
ഞാൻ സെലക്ട് ചെയ്തപ്പോ ഞാൻ പറഞ്ഞോ വണ്ടി അല്ലാതെ ഞാൻ പറഞ്ഞോ.
നിങ്ങൾക്ക് നഷ്ടമില്ല, എനിക്കാണ് നഷ്ടം.
അയ്യോ, വണ്ടി എവിടെ?
എന്റെ ജീവിതത്തിൽ ഇതുപോലെ വണ്ടി ഞാൻ കണ്ടിട്ടില്ല. താക്കോല കൊണ്ട് ഇട്ടതും വണ്ടി സ്റ്റാർട്ടായി.
ആ
ആഹാ
ഞാൻ പറഞ്ഞു ഇതൊരു മെക്കാനിക്ക് നോക്കണം പറഞ്ഞാണ്.
ചില സമയത്ത് താക്കോലിടണ്ട, അല്ലാണ്ട് തന്നെ സ്റ്റാർട്ടാവും.
ആണല്ലേ
നമ്മളെ കണ്ടാ മതി, അത് ഇണങ്ങി വരുമ്പോ ഓക്കെ.
അളിയാ? ബ്രേക്ക് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ
ഇങ്ങനെ കാണിച്ചാ മതി, അപ്പടെ നിൽക്കും
ഇതൊരു വണ്ടി എവിടെടാ?
വണ്ടി. ഞാൻ പറയാം, ഞാൻ ഇവിടുന്ന് പോയില്ല അങ്ങോട്ട്. വണ്ടി കയറി അങ്ങോട്ട് പോയതും നമ്മുടെ റെയിൽവേ ട്രാക്കില്ലേ, അവിടെ കയറി വണ്ടി അപ്പോ ഒറ്റ നിപ്പ്.
വാ ആ
എന്താ
രാജവണ്ടിയല്ലേ വന്നത്, രാജകുടുംബത്തിലെ വണ്ടിയല്ലേ തീവണ്ടി. ഇത് രാജകുടുംബത്തിലല്ലേ, രണ്ട് രാജാക്കന്മാർ ചെയ്യുമ്പോ പതുക്കെ ഒരു ബഹുമാനവും വിഷുല്ലേ.
എന്റെ ദൈവമേ, റോയൽ.
ഞാൻ നോക്കുമ്പോ ട്രെയിൻ വരുന്നു.
Royal royal royal.
ആ
ഞാൻ ഇറങ്ങി ഓടി രക്ഷപ്പെട്ട്. വണ്ടി അവിടെ കിടന്ന് ട്രെയിൻ വന്ന ഒറ്റ ഇടിയായിരുന്നു.
ഇതൊരു വണ്ടി.
വണ്ടി എന്നാണ്ടേ എല്ലാം വെവ്വേറെ ഉണ്ട് ഉണ്ടോ, ഒരു കുഴപ്പമില്ല അളിയാ.
ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന്.
അതിന്റെ ബമ്പറിന്റെ അപ്പുറത്തിരുന്ന സാധനം അത് പോയില്ലെന്ന് ഞാൻ ആലോചിക്കുന്നു. എന്നാൽ ഞാൻ രക്ഷപ്പെട്ടു, അതാണ്. അല്ല, അതിനൊന്നും കുഴപ്പമില്ല.
സന്തോഷമായല്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോഴേ, തീവണ്ടി വന്ന് പിടിച്ചാൽ പോലും നമ്മുടെ വണ്ടിയുടെ പാർട്സിന് ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് ഗ്യാരണ്ടിയാ.